എൽഡിഎഫ് നെടുങ്കണ്ടം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. എം എം മണി എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് നെടുങ്കണ്ടം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നെടുങ്കണ്ടത്ത് നടന്നു. നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കൺവെൻഷൻ എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിപിഐ നേതാവ് സി കെ കൃഷ്ണൻകുട്ടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ വിജയൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എൻ ബി സുനിൽകുമാർ, സിപിഐ മണ്ഡലം സെക്രട്ടറി സുരേഷ് പള്ളിയാടി, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ഷാജി ഊരോത്ത്, സിബി മൂലപ്പറമ്പിൽ, സനൽകുമാർ മംഗലശ്ശേരി, ജില്ലാ പഞ്ചായത്ത് നെടുങ്കണ്ടം ഡിവിഷൻ സ്ഥാനാർത്ഥി തിലോത്തമ സോമൻ, പാമ്പാടുംപാറ ഡിവിഷൻ സ്ഥാനാർത്ഥി സ്വപ്ന ജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്കും പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും സ്വീകരണം നൽകി. പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി എസ് വിജു, സിബി മൂലപ്പറമ്പിൽ, ഔസേപ്പച്ചൻ തോണക്കര, P N Vijayan, M A Sirajuddin, Thampi Sukumaran, Sindhu Prakash, Shaji Uroth എന്നിവർ ഭാരവാഹികളായ 501-അംഗ ജനറൽ കമ്മിറ്റിയെയും 137-അംഗ എക്സിക്യൂട്ടീവിനെയും തെരഞ്ഞെടുത്തു. News bureau, Nedumkandam.